പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ലക്ഷ്യമിട്ട് സർക്കാർ. പുനർജനി കേസിൽ സി ബി ഐ അന്വേഷണത്തിന് വിജിലൻസിന്റെ ശുപാർശ. വിദേശ ഫണ്ട് പിരിച്ചതിൽ ക്രമക്കേടുണ്ടെന്നാണ് വിജിലൻസ് വിലയിരുത്തൽ. ശുപാർശയുടെ പകർപ്പ് മീഡിയ വണ്ണിൽ ലഭിച്ചു. സൈഫ് സൈനുലാബ്ദീൻ ചേരുന്നു. സൈഫ്, തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കിയിരിക്കെയാണ് പ്രതിപക്ഷ നേതാവിനെ സർക്കാർ ഉന്നം വെക്കുന്നത്.
അതേ തന്നെ ആ പ്രതിപക്ഷ നേതാവിനെ ഉന്നം വെച്ച് സംസ്ഥാന സർക്കാർ ചില നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട സൂചനയായിട്ട് നമുക്കിതിനെ കാണുകയും ചെയ്യാം. പുനർജനി പദ്ധതി അത് ഈ പ്രളയ സമയത്ത്, പ്രളയമുണ്ടായ സമയത്ത് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് സാമ്പത്തികം കണ്ടെത്താൻ വേണ്ടി യു കെ അടക്കമുള്ള സ്ഥലങ്ങളിൽ പോയി അദ്ദേഹം പണപ്പിരിവ് നടത്തി എന്നുള്ളതായിരുന്നു ഈ ആരോപണം. അതിന്റെ ഭാഗമായിട്ട് ആ കുടുംബയോഗങ്ങൾ പോലെ വിളിച്ചു ചേർക്കുകയും ഇന്ന ഇത്രയും കുടുംബത്തിന് ഇത്രയും രൂപ സാമ്പത്തിക സഹായം നിങ്ങൾ നൽകണം എന്നാവശ്യപ്പെടുകയെല്ലാം ചെയ്യുന്ന രേഖകൾ അല്ലെങ്കിൽ ഓഡിയോ സംഭാഷണം.
യെസ് സൈഫ്, വരാം. പുനർജനി കേസിലാണ് സി ബി ഐ അന്വേഷണത്തിന് ശുപാർശയുള്ളത്. പ്രതിപക്ഷ നേതാവിനെ നേരത്തെ സൈഫ് പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോകുന്നു, സി ബി ഐ വരുമോ എന്നൊക്കെയുള്ള കാര്യത്തിലാണ് ഇനി ആശങ്ക. അത് വലിയ വിഷയമാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആന്റണി രാജു വിഷയമെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വലിയ ആയുധമാക്കാൻ പ്രതിപക്ഷം നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ പുനർജനി വീണ്ടും പുനർജനിക്കുന്നത്. വിദേശ ഫണ്ട് പിരിച്ചതിൽ വലിയ ക്രമക്കേടുണ്ടെന്നാണ് വിജിലൻസിന്റെ വിലയിരുത്തൽ. ആ രീതിയിൽ അത് സി ബി ഐ അന്വേഷിക്കുകയാണെങ്കിൽ പ്രതിപക്ഷത്തിന് അത് വീണ്ടും വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഇനി പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം കൂടി വരേണ്ടതുണ്ട്. സൈഫ് തുടർന്നോളൂ.
ഈ കേസ് പല ഘട്ടങ്ങളിലായി നമ്മൾ പല സമയങ്ങളിലും കേട്ടിട്ടുണ്ട്. ഇത് പുനർജനി എന്ന് പറയുന്ന പദ്ധതിയെക്കുറിച്ച് ഏറ്റവും അധികം കേട്ടിട്ടുള്ളത് നിയമസഭാ സമ്മേളനത്തിലാണ്. ഒരു നിയമസഭാ സമ്മേളന കാലയളവിൽ ഒന്നോ രണ്ടോ തവണ ഭരണപക്ഷ അംഗങ്ങൾ വി ഡി സതീശന്റെ മുഖത്ത് നോക്കി പുനർജനിയെക്കുറിച്ച് പറയാറുണ്ട് എന്നുള്ളത് മറ്റൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ചില പരാതികളുടെ അടിസ്ഥാനത്തിലാണ് പുനർജനി കേസിൽ അന്വേഷണം വേണമെന്ന ആവശ്യം സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. അത് സംസ്ഥാന സർക്കാരിന് മുന്നിലേക്ക് ചില അപേക്ഷകൾ വരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുപ്രവർത്തകൻ ആയതുകൊണ്ട് തന്നെ, satheesan പൊതുപ്രവർത്തകനായതുകൊണ്ട് തന്നെ വിജിലൻസിന്റെ അന്വേഷണം നടക്കട്ടെ എന്ന നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിച്ചേരുന്നു. സംസ്ഥാന സർക്കാർ അങ്ങനെ ആ നിലപാടിൽ എത്തിച്ചേരുകയും വിജിലൻസിന്റെ അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു അന്തിമ റിപ്പോർട്ട് എന്ന നിലയിലാണ് ഒരു ശുപാർശ, അതൊരു ശുപാർശയാണ്, അത് മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തുകയാണ്, മുഖ്യമന്ത്രിയുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ശുപാർശ നൽകുന്നത് വിജിലൻസ്. അതിൽ പ്രധാനമായും പറയുന്നത് ഇത് വിദേശ ഫണ്ട് കളക്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചില പരാതികൾ ഇതിൽ കാണാൻ കഴിയുന്നുണ്ട്. Legal action under the foreign consumption of central agencies എന്ന് തുടങ്ങുന്ന ചില ഭാഗങ്ങൾ ഇതിനകത്ത് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് സി ബി ഐ അന്വേഷണം വേണം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ആവശ്യം. അതിനൊപ്പം തന്നെ വിജില ഇത് നിയമസഭാ സെക്രട്ടറി നിയമസഭയ്ക്കും ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ചില വയലേഷൻ, നിയമസഭാ ചട്ടങ്ങളുടെ ചില വയലേഷൻ ഉണ്ട്. അതുകൊണ്ട് ചട്ടം നാൽപ്പത്തി ഒന്ന് പ്രകാരം നിയമസഭാ സ്പീക്കർക്ക് വേണമെങ്കിൽ ഈ വിഷയത്തിൽ നടപടി സ്വീകരിക്കാം എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇതിന് രാഷ്ട്രീയ പ്രാധാന്യമേറെയാണ് ധന്യ. കാരണം നിയമസഭാ ഈ നിയമസഭയുടെ കാലാവധി ഏതാണ്ട് അവസാനിപ്പിക്കാൻ പോവുകയാണ്. മാത്രമല്ല നിയമസഭാ സമ്മേളനം ഇരുപതിന് തുടങ്ങുകയാണ്. ഏപ്രിൽ മാസം പകുതിയോടുകൂടി ആ പുതിയ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം കരട് വിജ്ഞാപനം പുറത്തിറങ്ങുകയും ചെയ്യും. അതിനിടയിലാണ് പ്രതിപക്ഷ നേതാവിനെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സർക്കാരിൻ്റെ ഒരു നീക്കം നടത്തുന്നത്. അതിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യം സംസ്ഥാന സർക്കാരിന് നേരിടേണ്ടി വരും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അത് എന്താന്ന് വെച്ചാൽ ഈ സ്വർണ്ണക്കടത്ത് കേസിൽ സി ബി I അന്വേഷണം വേണം എന്ന ആവശ്യം അത് തുടർച്ചയായി പ്രതിപക്ഷം മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസങ്ങളിലും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് അത് തന്നെയാണ് നമ്മൾ കേൾക്കുന്നത്. അടൂർ പ്രകാശുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് സ്വർണ്ണക്കടത്ത് കേസിൽ ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സി ബി I അന്വേഷണം വേണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. സംസ്ഥാന സർക്കാർ പരസ്യമായി പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് സി ബി I അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന വിവിധ തരത്തിലുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് പത്രസമ്മേളനത്തിലും അല്ലാതെ പറഞ്ഞിട്ടുണ്ട്, സി ബി I അന്വേഷിക്കേണ്ട ആവശ്യമില്ല, ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അവർ തന്നെ അത് അന്വേഷിച്ചോട്ടെ എന്ന നിലപാടിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട് സംസ്ഥാന സർക്കാർ.